Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളത്തിൽ താപനില കൂടുന്നു. പന്ത്രണ്ട് ജില്ലകളിൽ yellow alert. പച്ചക്കറി വിളകളിലെ കൃത്യത കൃഷിയിൽ പരിശീലനം ഉടൻ ചേരാം. ചെറുതല്ല ചെറുധാന്യങ്ങൾ, മണിച്ചോള കൃഷി വിളവെടുത്തു. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ കൊയ്ത്ത് മഹോത്സവം സംഘടിപ്പിച്ചു. കേരളത്തിൽ അനിയന്ത്രിതമായി ചൂടുയരുന്നു. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പന്ത്രണ്ട് ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചു. കാലാവസ്ഥ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം രാജ്യത്തെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കോട്ടയം ജില്ലയിലാണ്, മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. അതേസമയം മാർച്ച് ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ ഉയർന്ന ചൂട് അനുഭവപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. പച്ചക്കറി വിളകളിലെ കൃത്യത കൃഷിയിൽ പരിശീലനം നൽകുന്നു. വെള്ളാനിക്കര കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാമിൽ വെച്ച് മാർച്ച് അഞ്ച്, ആറ് തീയതികളിൽ പരിശീലനം നടക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പരിശീലന ഫീസ്. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കാർഷിക സർവകലാശാല സർട്ടിഫിക്കറ്റ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒമ്പത് ആറ് ഒന്ന് നാല് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. എറണാകുളം ജില്ലയിൽ ആദ്യമായി മണിച്ചോള കൃഷി വിളവെടുത്തു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ Karumalloor F M C T higher secondary സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഉദ്ഘാടനം കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, നവകേരളം കർമ്മ പദ്ധതി I I Ernakulam ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിലെ മൂന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് കൃഷി ആരംഭിച്ചത്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതകേരള മിഷൻ ചെറുതല്ല ചെറുധാന്യങ്ങൾ എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആനവിരട്ടി പാടശേഖരത്തിൽ കൊയ്ത്ത് മഹോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഏക പാടശേഖരമാണ് ആനവിരട്ടി. തൊഴിലുറപ്പ് പദ്ധതി മുഖേനയാണ് ആറു വർഷമായി പാടശേഖരത്തിൽ കൃഷി നിലനിർത്തുന്നത്. വർഷത്തിൽ രണ്ട് തവണ ഇവിടെ കൃഷി ഇറക്കാറുണ്ട്. കൂടുതൽ ആളുകളെ നെൽകൃഷിയിലേക്ക് കൊണ്ടുവരികയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.